വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങാവാൻ ഡി.വൈ.എഫ്.ഐ പേരാവൂർ നോർത്ത് മേഖലാ കമ്മിറ്റിയും എ കെ ആർ ഫിഷ് പേരാവൂരും സംയുക്തമായി മത്സ്യവിൽപ്പന നടത്തി. പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
സഹായിക്കുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐയുടെ കേരള സംസ്ഥാന ഘടകം ഇരുപത്തിയഞ്ച് വീട് നിർമ്മിച്ചു കൊടുക്കാനുള്ള തീരുമാനം വളരെ മുൻപ് തന്നെ ദുരന്തം നടന്ന ഉടനെ പ്രഖ്യാപിക്കപ്പെട്ടതാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി ദുരന്തമുഖത്തും അതോടൊപ്പം തന്നെ അവരെ സഹായിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ കേരള സംസ്ഥാനത്തൊട്ടാകെ ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ നടക്കുകയാണ്. അതിന്റെ ഭാഗമായി നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആക്രി പെറുക്കി വിറ്റും അതോടൊപ്പം തന്നെ ചായക്കട നടത്തിയും അതോടൊപ്പം തന്നെ വിവിധ ചലഞ്ചുകൾ ഏറ്റെടുത്തുകൊണ്ട് ഈ ദുരിത ബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ്.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വയനാട് ദുരന്തബാധിതർക്ക് ഇരുപത്തഞ്ച് വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. വീട് നിർമ്മാണത്തിന് ഫണ്ട് കണ്ടെത്തുന്നതിനായി നിരവധി പ്രവർത്തനങ്ങളാണ് ഡിവൈഎഫ്ഐ നടത്തുന്നത്. മീൻ വിൽപ്പനയ്ക്ക് പുറമെ ചായക്കട, ആക്രി ശേഖരണം മുതലായവയും ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. നിരവധി ആളുകളാണ് മീൻ വിൽപ്പനയിൽ പങ്കാളികളായത്. പേരാവൂരിൽ നടന്ന മത്സ്യവിൽപ്പന ചടങ്ങിൽ K A Rajeesh, Nisha Balakrishnan, Reena Manoharan, Ragilash, K Vaishnav, A T Nikhilesh, V Sajeer, M P Suneer, A K R fish stall ഉടമകളും പങ്കെടുത്തു. News desk, Byline.